അരിമ്പൂർ പഞ്ചായത്തിലെ വാരിയം പടവ്, വിളക്കുമാടം പടവ് എന്നീ പാടശേഖരങ്ങളെ ബന്ധിപ്പിക്കുന്ന അടമ്പഞ്ചാൽ ബണ്ടിന്റെ പുനർനിർമ്മാണം പൂർത്തിയായി. നേട്ടമാകുന്നത് രണ്ട് പടവിലെ കർഷകർക്ക്.
2016-17 വർഷങ്ങളിലാണ് ഈ ബണ്ടിന്റെ നിർമ്മാണം തുടങ്ങിയത്. ബണ്ട് നിർമ്മിച്ചുവെങ്കിലും ഉയരക്കുറവ് കാരണം കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ബണ്ടിന്റെ ഉയരക്കുറവ് കാരണം 3 അകമ്പാടങ്ങളിലേക്ക് വെള്ളം അടിച്ചതിന് ശേഷം മാത്രമേ വാരിയം, വിളക്കുമാടം, കൊടയാട്ടി, തോട്ടുപുര പടവുകളിൽ കൃഷിയിറക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അടമ്പുചാൽ ബണ്ട് 2 അടിയോളം ഉയർത്തണമെന്ന് കഴിഞ്ഞ 4 വർഷമായി കർഷകർ നിരന്തരം ആവശ്യപ്പെട്ടു വരികയായിരുന്നു.
അരിമ്പൂർ പഞ്ചായത്തിലെ വാരിയങ്കോൾ പടവിലെ അതിർത്തിയിലുള്ള ബണ്ടാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ഈ ബണ്ടിന് നീളം നന്നായിട്ടുണ്ടെങ്കിലും രണ്ട് വണ്ടിക്ക് പാസ് ചെയ്യാനുള്ള വീതിയില്ല. ഇത് വെളുത്തൂരിൽ നിന്നും മനക്കൊടിയിൽ നിന്നും പുള്ളിയിലേക്ക് പോകാനും കൃഷിക്കാർക്ക് നെല്ല് കയറ്റി കൊണ്ടുപോകാനും ഏറ്റവും നല്ല ഉചിതമായ പരിപാടിയാണ് കുറച്ച് വീതി കിട്ടുകയാണെങ്കിൽ.
മുരളി പെരുനെല്ലി MLAയുടെ ഇടപെടലിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കർഷകരുടെ ആവശ്യം നിറവേറ്റിയത്. ബണ്ട് ഉയർത്തിയതോടെ ഈ പരിസരത്തെ കോൾപ്പാട ശേഖരങ്ങളിൽ ഇരിപ്പൂ കൃഷിക്ക് സാധ്യതയുമേറി. കൂടാതെ ഈ പടവുകളിൽ വിളവെടുക്കുന്ന നെല്ല് വരമ്പത്ത് കയറ്റി അട്ടിയിടാതെ പാടശേഖരങ്ങളിൽ നിന്ന് നേരിട്ട് വാഹനങ്ങളിലേക്ക് കയറ്റാൻ കഴിയുമെന്ന് കാർഷിക വികസന സമിതി ചെയർമാൻ K Ragesh പറഞ്ഞു.
4 വർഷത്തോളമായി ഇവിടുത്തെ കർഷകരുടെ ഒരു ആവശ്യം ബണ്ടിന് കുറച്ച് ഹൈറ്റ് കൂട്ടണം എന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. കാരണം ഇരിപ്പു കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായും കർഷകർക്ക് കൊയ്ത്ത് മിഷൻ ഈ ഭാഗത്തു കൂടെ കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായും അതുപോലെ തന്നെ കയറ്റ് കൂലി അധികം ചെലവ് വരുന്ന ഒരു പടവാണ്. അപ്പോൾ അത് കുറയ്ക്കുന്നതിനൊക്കെ വളരെയേറെ ആശ്വാസമാണ് കർഷകർക്ക്. ഈ പാടശേഖര സമിതിയിലെ കർഷകർ പറയുന്നത് ഇരിപ്പു കൃഷി നടത്തുന്നതിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണെന്നാണ് കർഷകരുടെ ഒരു അഭിപ്രായം.
TCV News, Thrissur.